കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri government medical കോളേജിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തിയ ആരോഗ്യമന്ത്രിക്ക് മുന്നിൽ ശമ്പളത്തിനായി കേണപേക്ഷിച്ച് ആശുപത്രിയിലെ താൽക്കാലിക ജീവനക്കാർ. ഉദ്ഘാടനത്തിന് ശേഷം ആശുപത്രിയിൽ രോഗിയെ കണ്ട് മടങ്ങുകയായിരുന്ന മന്ത്രിയോട് പ്രയാസങ്ങൾ പറഞ്ഞ ജീവനക്കാരെ CPM പ്രവർത്തകർ തടഞ്ഞു.
എല്ലാരും ജീവിക്കും, എല്ലാരും ജീവിക്കും.
കുടുംബം പട്ടിണിയിലാണെന്നും ജീവിക്കാൻ നിവൃത്തിയില്ലെന്നും ജീവനക്കാർ കരഞ്ഞു പറഞ്ഞു. ജീവനക്കാരെ മർദ്ദിച്ചും ഭീഷണിപ്പെടുത്തിയും CPM നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തിയതോടെ ആശുപത്രിയിൽ സംഘർഷാവസ്ഥ ഉണ്ടായി. കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെയും ആശുപത്രി വികസന സൊസൈറ്റിയുടെയും കീഴിൽ നിയമിതരായ 566 താൽക്കാലിക ജീവനക്കാരുടെ വേതനമാണ് മുടങ്ങിയത്.
സങ്കടം പറയാൻ വേണ്ടിട്ട് ഇത്രയും നേരം മാഡത്തിനെ വെയിറ്റ് ചെയ്തത്.
ഞങ്ങൾക്കറിയാം. എന്നിട്ട് എന്താ വേണം?
മാഡം, അത് ചെയ്യാൻ ചോദിക്കണമെങ്കിൽ അവർ സമ്മതിക്കണ്ടേ? മറ്റാൾക്കാർ സമ്മതിക്കണ്ടേ? നമ്മൾ ഞാനൊക്കെ ആ പാർട്ടിയോട് കൂലിപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഒന്നിനും സമ്മതിക്കാൻ എന്താ കാട്ടുക?
നിങ്ങൾ തടഞ്ഞു മന്ത്രിയോട് പറഞ്ഞപ്പോ?
മന്ത്രിയോട് പറഞ്ഞപ്പോ മന്ത്രിന്റെ ആൾക്കാർ ഞങ്ങൾ തടഞ്ഞു.
HDSനും കാസ്പിനും കീഴിൽ ജോലി ചെയ്യുന്ന staff nurse, lab technician, pharmacist, സുരക്ഷാ ജീവനക്കാർ, ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ, നഴ്സിംഗ് അസിസ്റ്റന്റ്, ECG technician തുടങ്ങിയ തസ്തികകളിലുള്ളവരാണ് ചെയ്ത ജോലിക്ക് സർക്കാരിന് മുന്നിൽ കൈനീട്ടുന്നത്. East Live, Manjeri.